ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിനായി കാത്തിരിക്കുകയാണ് ബിഗ് ബോസിന്റെ പ്രേക്ഷകർ. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഗ്രാൻഡ് ലോഞ്ച് വരുന്ന ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച നടക്കും. ഇത്തവണത്തെ സീസൺ എന്താകുമെന്ന് അറിയുവാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ ഒന്നാകെ. മത്സരാർത്ഥികളായി എത്തുന്നവരുടെ പ്രഡിക്ഷൻ ലിസ്റ്റുകളും പുറത്തുവരികയാണ്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ പ്രഡിക്ഷൻ ലിസ്റ്റ് പരിശോധിച്ചാൽ അതിൽ പ്രധാനിയായി നിൽക്കുന്നത് രേണു സുധിയാണ്. അതേസമയം ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടിയ സീസൺ ആയിരുന്നു കഴിഞ്ഞ തവണത്തേത്, അതായത് ബിഗ് ബോസ് സീസൺ സിക്സ്. എന്നാൽ കടുത്ത വിമർശനങ്ങളും അതുപോലെ തന്നെ ആ സീസണിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ മത്സരാർത്ഥികളെ തെരഞ്ഞെടുത്തതിൽ ബിഗ് ബോസ് ടീമിന് പാളി എന്നായിരുന്നു അതിൽ പ്രധാനം. ഷോയ്ക്കനുസരിച്ചുള്ള ശക്തരായ മത്സരാർത്ഥികളെ ഉൾപ്പെടുത്തിയില്ല എന്നായിരുന്നു ഒരു വിഭാഗം പ്രേക്ഷകർ ചൂണ്ടിക്കാണിച്ചത്. ഫാമിലി ടാസ്ക് ഉൾപ്പെടുത്തേണ്ടി വന്നതുപോലും മത്സരാർത്ഥികളുടെയും ഷോയുടെ അണിയറ പ്രവർത്തകരുടെയും പരാജയമായും ചിലർ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതേസമയം ഇത്തവണത്തെ സീസൺ കഴിഞ്ഞ സീസണിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിരിക്കുമെന്നുള്ള സൂചനകളാണ് ബിഗ് ബോസ് സീസൺ സെവന്റെ പ്രമോ വീഡിയോകൾ നൽകുന്നത്. കഴിഞ്ഞ സീസണിൽ ബിഗ് ബോസിന്റെ പ്രേക്ഷകരെ മടുപ്പിച്ച ഒന്നും തന്നെ ഇത്തവണത്തെ സീസണിൽ കാണില്ല എന്ന് തന്നെയാണ് പ്രമോകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും കരുത്തരെ തന്നെയായിരിക്കും ഇത്തവണത്തെ ബിഗ് ബോസിൽ അവതരിപ്പിച്ചിട്ടുണ്ടാകുകയെന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. ഇതിനോടകം തന്നെ മത്സരാർത്ഥികളായി എത്തുന്ന നിരവധി ആളുകളുടെ പേരുകൾ സോഷ്യൽ മീഡിയയിലെ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ ഇടം പിടിക്കുന്നുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ പ്രഡിക്ഷൻ ലിസ്റ്റ് പരിശോധിച്ചാൽ ഇരുപത് പേരുടെ പേരുകളാണ് അതിലുള്ളത്. രേണു സുധിയാണ് ആ പട്ടികയിലെ പ്രധാന താരം. തുടക്കം മുതൽക്ക് തന്നെ രേണുവിന്റെ പേര് ചർച്ചകളിൽ ഇടം പിടിച്ചിരുന്നു. രേണു സുധി ബിഗ് ബോസിൽ എത്തിയാൽ മത്സരം കടുക്കുമെന്ന് തന്നെയാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം രേണു സുധി മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് തന്നെ ഇതുവരേക്കും ബിഗ് ബോസ് വിളിച്ചിട്ടില്ല എന്നാണ് രേണു പറയാറുള്ളത്. അതിപ്പോൾ മത്സരാർത്ഥികൾ ആരെങ്കിലും അത് തുറന്നു പറയുമോ എന്നാണ് പ്രേക്ഷകരുടെ മറുചോദ്യം. ജേർണലിസ്റ്റും ട്രാൻസ്ജെൻഡറുമൊക്കെയായ ഹെയ്ദി സാദിയയാണ് ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിക്കുന്ന മറ്റൊരാൾ. കഴിഞ്ഞ കുറച്ച് സീസണുകളായി ട്രാൻസ്ജെൻഡർ പ്രതിനിധികളെ ഈ ഒരു ഷോയിൽ ഉൾപ്പെടുത്താറുണ്ടെന്നത് മറ്റൊരു കാര്യം. ഹെയ്ദി സാദിയ മികച്ച മത്സരാർത്ഥിയാകുമെന്നാണ് വിലയിരുത്തൽ. ബിഗ് ബോസിലേക്ക് ഒരു ഫുഡ് ബ്ലോഗർ എത്തുമോ എന്ന ചോദ്യവുമുണ്ട്. ഉണ്ടെന്നാണ് ടൈംസ് റിപ്പോർട്ടിൽ പറയുന്നത്. ഒനിയൻ സാബു മത്സരാർത്ഥിയാകുമെന്നാണ് പ്രവചനം. കഴിഞ്ഞ സീസണിൽ സിനിമാ സീരിയൽ താരങ്ങൾ വളരെ കുറവായിരുന്നു. എന്നാൽ ഇക്കുറി ഈ മേഖലയിൽ നിന്ന് കൂടുതൽ പ്രാതിനിധ്യം ഉണ്ടായേക്കുമെന്നും നേരത്തെ തന്നെ പ്രവചനങ്ങളുണ്ടായിരുന്നു. ഇക്കൂട്ടത്തിൽ ഒരാൾ നടി ദേവി അജിത്തായിരിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഫാലിമി, ഓർമ്മകളിൽ, നയൻറ്റീൻ എയ്റ്റി ത്രീ തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ച നടനും മോഡലുമൊക്കെയായ ആര്യൻ കത്തൂരിയും ഇത്തവണ മത്സരത്തിന് ഉണ്ടായിരിക്കാം. നടൻ ബോബൻ ആലുമൂടന്റെ പേരും ഈ പട്ടികയിൽ ഇടം പിടിക്കുന്നുണ്ട്. സിനിമയിൽ നിലവിൽ സജീവമല്ല നടൻ. പക്ഷേ ജാനകിയുടെയും അഭിയുടെയും വീടെന്ന സീരിയലാണ് ഏറ്റവും ഒടുവിലായി ബോബൻ ആലുമൂടനെ പ്രേക്ഷകർ കണ്ടത്. നടൻ ശരത് അപ്പാനിയാണ് മറ്റൊരാൾ. അങ്കമാലി ഡയറീസ് എന്ന ഒറ്റ സിനിമയിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച താരമാണ് ശരത്ത്. തമിഴ് സിനിമയിൽ വളരെയധികം സജീവമാണ് ശരത്ത്. ഇതുകൂടാതെ നടി അനുമോൾ, ഗായകൻ അക്ബർ ഖാൻ, നടി റാണിയ റാണ, നടൻ ഷാനവാസ് ഷാനു, ലെസ്ബിയൻ കപ്പിൾസായ ആദില നൂറ, വി ജെ നാഷ്, ജിഷിൻ മോഹൻ, സോഷ്യൽ മീഡിയയിൽ പ്രശ്നേഷ് എന്നറിയപ്പെടുന്ന പ്രശാന്ത്, നടി ബിന്നി സെബാസ്റ്റ്യൻ, അയ്യപ്പ ബൈജു എന്ന പേരിൽ അറിയപ്പെടുന്ന നടൻ പ്രശാന്ത് പുന്നപ്ര, അവതാരകൻ രജനീഷ്, കോണ്ടന്റ് ക്രിയേറ്ററായ ഗായത്രി ദേവി എന്നിവരാണ് ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്ന മറ്റുള്ളവർ. ആരൊക്കെ ബിഗ് ബോസ് സീസൺ സെവനിൽ ഉണ്ടാകുമെന്ന് ഇനി കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.